Happy Onam. God bless you.
എല്ലാവർക്കും ഓണത്തിൻ്റെ ആശംസകൾ. China യിലെ ഞങ്ങളുടെ ഈ വർഷത്തെ ഓണാഘോഷത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഓണാഘോഷത്തിലെ ചൈനക്കാർക്കും വാഴയിലയിൽ ഓണസദ്യ വിളമ്പിക്കൊടുത്തുകൊണ്ട് അവരെ നിലത്തിരുത്തി തന്നെ കഴിപ്പിച്ചു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ഈ വർഷം ഓണം ആഘോഷിച്ചത്. എന്തായാലും മട്ടയരി ചോറും വാഴയിലയിൽ ഇരുന്നുള്ള ഭക്ഷണം കഴിക്കലൊക്കെ ചൈനക്കാർക്ക് ഒരു ഭയങ്കര പുതിയ ഒരു അറിവും ഒരു എക്സ്പീരിയൻസൊക്കെ ആയിരുന്നു. എന്നിരുന്നാൽ പോലും അവരും ഇതെല്ലാം ആസ്വദിച്ച് തന്നെ കഴിക്കുകയുണ്ടായി. പരിപ്പും നെയ്യും ഒക്കെയാണ് ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത് കൈകൊണ്ട് കഴിക്കാൻ മാത്രമാണ്. അതുകൊണ്ട് അവർ സ്പൂൺ ഉപയോഗിച്ചാണ് കഴിച്ചത്. എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ആദ്യമായിട്ടല്ല ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ എന്തായാലും അവർ സദ്യയെല്ലാം ആസ്വദിച്ച് തന്നെ കഴിച്ചു. നല്ല അഭിപ്രായമാണ് എല്ലാവരും പോയപ്പോൾ പറഞ്ഞത്. ഇതുണ്ടോ, ആ പുള്ളിക്കാരത്തിയൊക്കെ ഒരു കമ്പനിയുടെ ബോസൊക്കെയാണ്. എന്നിരുന്നാൽ പോലും അവർ നമ്മുടെ ആ ഒരു പരിപാടിക്ക് വന്ന് അതൊക്കെ എൻജോയ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. ഈ നാട്ടിലെ ആൾക്കാരെയും കൂടെ നമ്മുടെ ആ ഒരു ആഘോഷത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതൊക്കെ ഒരു നല്ല കാര്യമല്ലേ. നമുക്കും ചൈനക്കാർക്കും പറഞ്ഞു കൊടുക്കണ്ടേ നമ്മുടെ കേരളത്തിൻ്റെ ഓണസദ്യയെക്കുറിച്ചൊക്കെ. അങ്ങനെ ഇതാ അവരുടെ വിഷസാണ്. പുള്ളിക്കാരത്തി നല്ലതായിരുന്നു എന്നാണ് പറഞ്ഞത്. അവർക്ക് നമ്മുടെ പപ്പടവും അങ്ങനെ ഓരോ കാര്യങ്ങളും പുതിയ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എന്തായാലും നോക്കിക്കേ, നിങ്ങൾ നോക്കിക്കേ, പുള്ളിക്കാരത്തികൾ എല്ലാവരും കഴിക്കുന്നുണ്ട്. നന്നായിട്ട് ആസ്വദിച്ച് തന്നെ അവർ കഴിക്കുകയും ചെയ്തു. ഞങ്ങളുടെ ഈ വർഷത്തെ ഓണാഘോഷത്തിൽ ഒരുപാട്, നിങ്ങൾക്കറിയാമല്ലോ, China യിലെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരുപാട് മലയാളികളൊന്നുമില്ല. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഉള്ള ആൾക്കാരെ വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ വലിയ പരിപാടികളൊന്നുമില്ല. മറ്റ് രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലെ കലാപരിപാടികളിലൊന്നും ഇല്ലായിരുന്നു. ഇവിടെ ജോലി ചെയ്യുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കുട്ടികളൊന്നും ആരും തന്നെ ഇവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും സദ്യ ഉണ്ടാക്കി. സുമേഷ് ചേട്ടൻ്റെ വീട്ടിലാണ് സദ്യ ഉണ്ടാക്കിയത്. സിന്ധു ചേച്ചിയാണ് ഫുഡെല്ലാം ഉണ്ടാക്കിയത്. ഞങ്ങൾ കുറച്ച് പേരെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സദ്യയായിരുന്നു. ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. 2 തരം പായസമൊക്കെ കൂട്ടി. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഓണത്തിൻ്റെ ഭക്ഷണമൊക്കെ. എല്ലാവരും ജാതി മത ഭേദമന്യേ എല്ലാവരും വന്ന് ഓണസദ്യ കഴിക്കുന്നത് കാണാം നിങ്ങൾക്കിവിടെ. പിന്നില്ലേ, ഞങ്ങളുടെ ഫാമിലിയിലൊരു ചൈനക്കാരത്തി ഉണ്ട് കേട്ടോ. അതാരാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഈ വൈറ്റ് ഷർട്ട് ഇട്ടിരിക്കുന്ന കൊല്ലംകാരനായ ചേട്ടൻ കല്യാണം കഴിച്ചിരിക്കുന്ന തൊട്ടപ്പുറത്തിരിക്കുന്ന ഈ ചൈനക്കാരത്തിനാണ്. അവളുടെ പേര് സിവിയ എന്നാണ്. അപ്പോൾ ഞങ്ങളുടെ മലയാളി ഫാമിലിയിൽ ഒരു ചൈനക്കാരത്തിയുണ്ട്. അതായത് കൊല്ലംകാരുടെ സ്വന്തം ചൈനക്കാരത്തിയാണിത്.
ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇന്ത്യൻ ഫുഡ്, നമ്മുടെ കേരള ഫുഡ് എല്ലാം പുള്ളിക്കാരത്തി കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ്. സദ്യയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ ഒരു മലയാളി ഫാമിലിയിലെ അംഗമാണ് പുള്ളിക്കാരത്തി. നല്ലൊരു വ്യക്തിയാണ് കേട്ടോ. ഞങ്ങൾക്കെല്ലാം ഒരുപാട് ഇഷ്ടമുള്ളൊരു പുള്ളിക്കാരത്തിയാണ്. ഞങ്ങളുടെ എന്താവശ്യത്തിനും, ചൈനയിലെ എന്താവശ്യത്തിനും ഞങ്ങൾ വിളിച്ചാലും കൂടെ ഞങ്ങൾക്ക് ഹെൽപ്പിനായിട്ടുള്ള ഒരു ഞങ്ങളുടെ സ്വന്തം ചൈനക്കാരത്തി കുട്ടിയാണ്. അപ്പോൾ അവരെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് എഴുതിയാൽ മതി. ഞാൻ അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങളുടെ കുറച്ച് ലേഡീസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെയാണ് ഞങ്ങളുടെ മലയാളി ചേച്ചിമാരും അനിയത്തിമാരൊക്കെ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഈ വർഷത്തെ ഓണാഘോഷങ്ങളൊക്കെ അങ്ങനെ ആഘോഷിച്ചു. ചൈനയിലെ മലയാളി കടകളോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പലരും പല സാധനങ്ങളും നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഇവർ ഓണസദ്യയിൽ മുരിങ്ങക്കായൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരിക ചെയ്തത്.
വീഡിയോയിൽ വരുവാണ് കേട്ടാ. ചിരിച്ചോണ്ടിരിക്കും, മിക്കവാറും ചിരിച്ചോണ്ടിരിക്കും.
ഇവിടെ മുരിങ്ങക്കായ കിട്ടാത്തതുകൊണ്ട്, ചേന കിട്ടത്തില്ല, അതുകൊണ്ട് ചേന ഇല്ലാതെയൊക്കെയാണ് ഉണ്ടാക്കിയത് ഞങ്ങൾ.
വീഡിയോയിൽ വന്നതാണ് കേട്ടാ.
അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായുള്ളൂ. എന്തായാലും ഓണമൊക്കെ കഴിഞ്ഞ് ഞാൻ സാരി ഉടുത്ത് ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റ് വരെ ഒന്ന് പോയതാണ്.
ഹാപ്പി ഓണം.
അവിടെ കണ്ടപ്പോൾ ആൾക്കാരൊക്കെ ഞങ്ങളെ നോക്കുന്ന കണ്ടപ്പോൾ പിന്നെ വേഗം ഞങ്ങൾ കാറിൽ കയറിയിരുന്നു.
ഞങ്ങള് സാരി എടുത്തിട്ട് മാർക്കറ്റിൽ
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈ വർഷത്തെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ. Thank you for watching.